നമസ്കാരം. കഴിഞ്ഞ ദിവസം houthi വിമതരുടെ ശക്തി കേന്ദ്രമായ യമനിലെ ഹുദേയ്ദ തുറമുഖം ആക്രമിച്ച ഇസ്രായേലിന് നേരെ തങ്ങൾ തിരിച്ചടിക്കുമെന്ന പ്രഖ്യാപനവുമായി houthi വിമതർ. കഴിഞ്ഞ ദിവസങ്ങളിൽ അതിശക്തമായ തോതിലാണ് israel സൈന്യം ഹുദേയ്ദ തുറമുഖം ആക്രമിച്ചത്. ഇറാനിൽ നിന്ന് houthi വിമതർക്ക് ആയുധങ്ങളും പണവും മറ്റ് സഹായങ്ങളും ഒക്കെ തന്നെ ലഭിക്കുന്നത് ഇതുവഴിയാണ് എന്ന് മനസ്സിലായിക്കൊണ്ട് തന്നെയാണ് israel സൈന്യം അതിശക്തമായ തോതിൽ ഈ തുറമുഖം ആക്രമിച്ച് തകർത്തത്. ഇവിടുത്തെ ക്രെയിനുകളും അതുപോലെ മറ്റെല്ലാ സംവിധാനങ്ങളും israel സൈന്യത്തിൻ്റെ ബോംബാക്രമണത്തിൽ തകർന്ന് തരിപ്പണമായിരുന്നു. ഇതിന് 2 ദിവസം മുമ്പ് ഇസ്രായേലിലെ tel അവീവിലേക്ക് houthi വിമതർ അയച്ച ഡ്രോൺ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും ഏതാണ്ട് 8ഓളം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ശക്തമായ തിരിച്ചടിക്ക് israel തയ്യാറായത്. നേരത്തെ അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമൊക്കെയാണ് houthi വിമതരെ നേരിട്ട് കൊണ്ടിരുന്നത് എങ്കിൽ israel നേരിട്ടൊരിക്കലും houthi വിമതരെ ആക്രമിക്കാൻ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ tel അവീവിലേക്ക് ഇവർ നടത്തിയ ആക്രമണത്തിന് കനത്ത തിരിച്ചടിയായിട്ടാണ് houthi വിമതർ തങ്ങളുടെ രാജ്യത്ത് കടന്നു കയറി ആക്രമിച്ചതിന് തിരിച്ചടിയായിട്ടാണ് israel യമനിലുള്ള houthi വിമതരുടെ പ്രധാനപ്പെട്ട ആസ്ഥാനങ്ങളിലൊന്നായ ഹുദേയ്ദ തുറമുഖം പൂർണ്ണമായും ഇല്ലാതാക്കിയത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ houthi വിമതരെ സംബന്ധിച്ച് ആയുധവും പണവും മറ്റും എത്തുന്നതിന് യാതൊരുവിധ സംവിധാനങ്ങളും ഇല്ല എന്നുള്ളത് തീവ്രവാദ സംഘടനയെ ശരിക്കും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിലൊക്കെ തന്നെ ഒക്ടോബർ 7 ആക്രമണത്തിന് തൊട്ട് പിന്നാലെ ഹമാസിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് houthi വിമതർ നിരന്തരമായി ചെങ്കടലിൽ അതുവഴി കടന്നു പോകുന്ന israel ബന്ധമുള്ള കപ്പലുകളെ ആക്രമിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് israel ബന്ധമില്ലാത്ത കപ്പലുകളെ ആക്രമിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ അമേരിക്കയുടെ നാവികസേന ശക്തമായ ഒരു സാന്നിധ്യമായി മാറുകയും അവരുടെ പ്രധാനപ്പെട്ട യുദ്ധക്കപ്പലുകളെല്ലാം ചെങ്കടലിൽ അണിനിരത്തുകയും ചെയ്തതോടുകൂടി houthi ആക്രമണത്തിന് ശക്തി കുറയുകയായിരുന്നു. ഹുദേയ്ദ തുറമുഖം പൂർണ്ണമായും തകർത്തത് houthi വിമതരെ സംബന്ധിച്ച് തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖം ഇത്തരത്തിൽ തകർന്നതിൻ്റെ ആ നടുക്കത്തിൽ നിന്ന് മാറുന്നതിന് മുമ്പാണ് അവർ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഭീഷണി ഇസ്രായേലിന് നേരെ ഉയർത്തുന്നത്. ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട എണ്ണ സംഭരണ കേന്ദ്രങ്ങൾ, അതുപോലെ അവരുടെ തന്ത്രപ്രധാനമായ മന്ദിരങ്ങളെല്ലാം തന്നെ തങ്ങൾ ആക്രമിച്ച് തകർക്കും എന്നാണ് houthi വിമതർ ഇപ്പോൾ ഭീഷണി മുഴക്കുന്നത്. പക്ഷേ അതെങ്ങനെ എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും വ്യക്തമല്ല. കാരണം houthi വിമതരാകട്ടെ അങ്ങേയറ്റം ദുർബലരായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ എങ്ങനെ അവർക്ക് ആക്രമിക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം.